BJP സീറ്റുകളൊന്നും വിട്ടുകൊടുക്കുന്നില്ല. അതുകൊണ്ട് NDA സഖ്യകക്ഷികൾ പൊല്ലാപ്പിലാവുകയുമാണ്. അല്ലെങ്കിലും 400 സീറ്റ് BJPക്ക് സ്വന്തമായി പാർലമെന്റിനകത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എവിടുന്നാണ് ബാക്കിയുള്ളവർക്ക് സീറ്റ് കൊടുക്കാനാവുക? പിന്നെ 300 സീറ്റിന് മുകളിൽ നേടി BJP തന്നെ ഒറ്റക്കക്ഷിയായി മാറും എന്നവർ തന്നെ ഉറച്ചു വിശ്വസിക്കുമ്പോൾ സഖ്യം ചേർന്ന മറ്റു പാർട്ടികളെയൊന്നും തന്നെ BJPക്ക് സത്യത്തിൽ ആവശ്യവുമില്ല. അതുകൊണ്ടാണ് സീറ്റു ചർച്ചകളിൽ സഖ്യകക്ഷികളെ അവർ തഴയുന്നതും. അതുകൊണ്ട് തന്നെ കേരളം അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലും ഇതുവരെ സീറ്റ് വിഹിതം സംബന്ധിച്ച് അന്തിമ ധാരണ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുമില്ല. 28 അംഗങ്ങളെ ലോക്സഭയിലേക്ക് അയക്കുന്ന കർണാടകയിൽ BJP തങ്ങളുടെ പുതിയ സഖ്യകക്ഷികളായ ജനതാദളുമായി ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ 3 സീറ്റുകൾ വരെ നൽകാമെന്നാണ് അമിത്ഷായുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമുണ്ടായത്. എന്നാൽ ഇതിന് JDS തയ്യാറായില്ല. കാരണം 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് JDS ആഗ്രഹിക്കുന്നത്. വടക്കൻ കർണാടകയിൽ ഒരു സീറ്റ് പാർട്ടി ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ 25 സീറ്റുകൾ നേടി BJP വൻ മുന്നേറ്റം നടത്തിയിരുന്നു. ഒരു സീറ്റ് BJP പിന്തുണച്ച സ്വതന്ത്രയും വിജയിച്ചു. കോൺഗ്രസും JDSും ഓരോ സീറ്റ് വീതവും നേടി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിലായിരുന്നു JDS മത്സരിച്ചത്. ബീഹാറിൽ ആകെയുള്ള 40 ലോക്സഭാ സീറ്റുകളിൽ 30 സീറ്റുകളിൽ തനിച്ച് മത്സരിക്കാനും ബാക്കി സീറ്റുകൾ സഖ്യകക്ഷികൾക്ക് നൽകാനുമാണ് BJPയുടെ നീക്കമെന്നാണ് ജനുവരിയിൽ പുറത്തുവരുന്നത്. ബീഹാറിൽ ലോക് ജനശക്തി പാർട്ടി, ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് ജനതാദൾ, ഹിന്ദുസ്ഥാനി ആവാം മോർച്ച സെക്കുലർ HAMS എന്നിവരാണ് BJPയിലെ സഖ്യകക്ഷികൾ. ഇവിടെയും കൂടുതൽ സീറ്റുകൾ BJP തന്നെയാണ് കൈയാളാൻ പോകുന്നത്. SBSP അധ്യക്ഷൻ ഓം പ്രകാശ് രാജ്ഭർ ഉത്തർപ്രദേശിൽ 5 ലോക്സഭാ സീറ്റുകൾ BJPയോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. അമിത്ഷായും JP നദ്ദയും നടത്തിയ കൂടിക്കാഴ്ചയിൽ രാജ്ഭറിന്റെ മകനും SBSPയുടെ മുഖ്യ വക്താവുമായ അരുൺ രാജ്ഭർ തന്റെ ആവശ്യം തുറന്നു കാട്ടുകയായിരുന്നു. അസമിൽ NDA കക്ഷികളായ BJP, AGP, UPPL എന്നിവർ ഫെബ്രുവരിയിലാണ് സീറ്റുകളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് അസം BJP അധ്യക്ഷൻ ഭബേഷ് കലിത അടുത്തിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സംയുക്ത യോഗത്തിൽ മാത്രമേ സീറ്റുകളുടെ കാര്യത്തിൽ അന്തിമ രൂപം നൽകൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അസമിൽ 14 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ 9 BJPയും 3 എണ്ണം കോൺഗ്രസും ഓരോന്ന് വീതം AIUDFും ഒരു സ്വതന്ത്രനുമാണ് വിജയിച്ചത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 14-ൽ 12 സീറ്റെങ്കിലും NDA ലക്ഷ്യമിടുന്നുണ്ട് എന്നും കലിത പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോൾ അവിടെയുള്ള 48-ൽ 26 സീറ്റുകളിലും BJP മത്സരിക്കുമെന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇങ്ങനെ രാജ്യത്തിന്റെ ഓരോ ഭാഗത്തും NDA എന്ന സഖ്യ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ല. അതിന് കാരണം BJP തന്നെയാണ്. അവർ അവർക്ക് വേണ്ട സീറ്റുകളൊക്കെ എടുത്തിട്ട് മിച്ചമുണ്ടെങ്കിൽ മാത്രമേ മറ്റു പാർട്ടികൾക്ക് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിപ്പോൾ പൂർത്തിയാവും എന്നതിന് ഒരു തീരുമാനവുമായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കാനോ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നേരത്തെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് പ്രചാരണ പരിപാടികളിലേക്ക് ഇറങ്ങാനോ ഒന്നും തന്നെ സഖ്യകക്ഷികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് തർക്കം രൂക്ഷമാകാൻ ഇടയാകുന്നു.